നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീജിത്തിന് ഇത് സുവർണ നേട്ടം. സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഏറ്റുമാനൂർ ചെറുമാണ്ട് ശ്രീപത് CVN കളരിയിലെ ആർ ശ്രീജിത്തിന് തുടർച്ചയായ മൂന്നാം വർഷവും സ്വർണ്ണ നേട്ടം. കേരള കളരിപ്പയറ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിലാണ് ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയത്.
80 കിലോയിൽ താഴെയുള്ള സീനിയർ പുരുഷ വിഭാഗം ഫ്രീ ഹാൻഡ് ഫൈറ്റിലാണ് ശ്രീജിത്ത് മത്സരിച്ചത്. ഈ ഇനത്തിൽ തന്നെയാണ് തുടർച്ചയായി മൂന്നാം തവണയും ഗോൾഡ് മെഡൽ സ്വന്തമാക്കുന്നതും. ചെറുവാണ കെ.ജി. മുരളീധരൻ ഗുരുക്കൾ സ്ഥാപിച്ച ശ്രീപദ് CVN കളരിയിലെ മുഖ്യ പരിശീലകനും കളരി ചാമ്പ്യനും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ മനോജ് മുരളീധരൻ ഗുരുക്കളുടെയും സഹോദരൻ ബിജു മുരളീധരൻ ഗുരുക്കളുടെയും കീഴിലാണ് ശ്രീജിത്ത് പരിശീലനം നേടിയത്. എട്ടാം ക്ലാസ് മുതൽ ശ്രീജിത്ത് കളരി അഭ്യസിക്കുന്നുണ്ട്. ഏറ്റുമാനൂർ സരസ്വതി മന്ദിരം വീട്ടിൽ രാജുവിന്റെയും ശ്രീദേവിയുടെയും മകനാണ് ശ്രീജിത്ത്. 65 കിലോയിൽ താഴെയുള്ള സീനിയർ പുരുഷ വിഭാഗം ഫ്രീ ഹാൻഡ് ഫൈറ്റിൽ ചിറക്കൽ കളരിയിലെ ഗോവിന്ദ്ര ഗോൾഡ് മെഡലും 60 കിലോയിൽ താഴെയുള്ള സീനിയർ പെൺകുട്ടികളുടെ ഫ്രീ ഹാൻഡ് ഫൈറ്റ് വിഭാഗത്തിൽ സായോധന കളരി സംഘത്തിലെ വൈഷ്ണവി സിൽവർ മെഡലും കരസ്ഥമാക്കി.